ഇവൾക്ക് 3.5 വയസ്സായപ്പോഴാണ് ആദ്യമായിട്ട് ഒരു തലവേദന പോലെ വന്ന് അതൊരു ഫിക്സ് പോലെ ആയി. അവൾക്കൊരു ബോധം നഷ്ടപ്പെട്ട പോലെയായി.
ഡോക്ടർ പറഞ്ഞത് ബാസിലർ ആർട്ടറി അനൂറിസം എന്നാണ്. അത് രണ്ട് ഓപ്പറേഷൻ ചെയ്തു. ആ രണ്ട് ഓപ്പറേഷൻ ചെയ്ത സമയത്തും ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഇത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്.
എൻ്റെ മോള് ഫാത്തിമ നെയ്മ. ഞങ്ങൾ വരുന്നത് കരുവാരകുണ്ട് നിന്നാണ്. ഇവൾക്ക് 3.5 വയസ്സായപ്പോഴാണ് ആദ്യമായിട്ട് ഒരു തലവേദന പോലെ വന്ന് അതൊരു ഫിക്സ് പോലെ ആയി. അവൾക്കൊരു ബോധം നഷ്ടപ്പെട്ട പോലെയായി. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ 3 ദിവസം കിടന്നു. പിന്നെ ഫിക്സ് ആണ്, IG ചെയ്താലേ കറക്റ്റ് എന്താ അറിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവൾ ചെയ്യാൻ സമ്മതിക്കാതെ അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആയി വന്നു. വീണ്ടും കുറവില്ലാതെ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് MRI എടുത്തു. MRI എടുത്തപ്പോൾ അവർ പറഞ്ഞു എന്തോ ചെറിയ പ്രശ്നമുണ്ട്, തിരുവനന്തപുരം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് CT scan ചെയ്തപ്പോഴാണ് ഇവൾക്ക് തലയുടെ ഞരമ്പിൽ ഒരു കുമിള പോലെ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കോയിലിങ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ എൻ്റെ വൈഫിൻ്റെ സഹോദരൻ്റെ കൂട്ടുകാരനാണ് പറഞ്ഞത് ഇങ്ങനെ ആസ്റ്റർ മിംസ് കോഴിക്കോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നൗഫൽ ബഷീർ സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞ് പ്രതീക്ഷയൊന്നും വേണ്ട, എന്നാലും പുള്ളി ഒരു കോൺഫിഡൻസ് തന്നിട്ടുണ്ടായി. ആ ഒരു കോൺഫിഡൻസിൽ പിടിച്ചാണ് എൻ്റെ മോളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ എൻ്റെ മോള് ഒരു കുഴപ്പമില്ല, ഇന്നും കൂടെ ചെക്കപ്പ് ചെയ്തതേ ഉള്ളൂ. അതിൽ ഫുള്ള് ഓക്കെയാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് വരണം എന്ന് പറഞ്ഞ ഡോക്ടറാണ് ഇപ്പോൾ പറഞ്ഞ് ഇനിയിപ്പോൾ 2027-ൽ മാത്രം ഇനി ഒരെണ്ണം കൂടി ചെയ്ത് നോക്കിയാൽ മതി, അതുവരെ ഒരു കുഴപ്പമില്ല, എല്ലാം ഹാപ്പിയാണെന്നാണ് പറഞ്ഞത്. അതുമല്ല സാറ് നമുക്ക് തന്ന ഒരു കോൺഫിഡൻസ് അത് ഒരിക്കലും എന്താ പറയാ പറഞ്ഞറിയിക്കാൻ പറ്റണില്ല.
ഫാത്തിമ നെയ്മ എന്ന് പറഞ്ഞ കുട്ടി, അപ്പോൾ അവർക്കൊരു ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലവേദനയും ഒരു പ്രാവശ്യം വളരെ സിവിയറായിട്ട് തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ പുറമേ നിന്നുള്ള ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് MRI എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ MRI എടുത്തപ്പോൾ അതിൽ നമ്മൾ കണ്ടത് തലച്ചോറിലൊരു മേജർ രക്തക്കുഴലുണ്ട്, ബാസിലർ ആർട്ടറി എന്ന് പറഞ്ഞിട്ട് പുറകു ഭാഗത്ത് നമ്മുടെ കാതലായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്, ബ്രെയിൻ സ്റ്റെം, മെഡുല്ല, അപ്പോൾ സെറിബെല്ലം, ഈ ഭാഗങ്ങളിലൊക്കെ രക്തം സപ്ലൈ ചെയ്യുന്ന ഈ ബാസിലർ ആർട്ടറിയിൽ ഒരു കുമിള പോലെ, ബലൂൺ പോലെ വീർത്തിട്ട് ഇങ്ങനെ കുമിള, വലിയൊരു കുമിള ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ കുട്ടികളിൽ വളരെ റെയറായിട്ട് കാണുന്നതാണ്. വളരെ റെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ നമുക്കെല്ലാവർക്കും എണ്ണാൻ കഴിയും എത്ര പേര് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ലോകത്തിൽ തന്നെ അത് വളരെ റെയറായിട്ടുള്ള ഒരു, ലോകാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ലിറ്ററേച്ചർ എടുത്ത് നോക്കുമ്പോൾ വളരെ റെയറായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ വളരെ കൺഫ്യൂഷനുമാണ് അതുകൊണ്ട്. കാരണം നമ്മുടെ അടുത്തുള്ള ഇത് ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ന്റെ സൈസിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ മുതിർന്ന ആളുകൾക്കുള്ള സൈസിലുള്ള സ്റ്റെൻറ്റുകളും കോയിലുകളൊക്കെയാണ് നമുക്ക് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം അതുകൊണ്ട് തന്നെ സ്റ്റെൻറ്റ് ഇല്ലാതെയാണത് ട്രീറ്റ് ചെയ്തത്. അങ്ങനെ അവർ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും കുട്ടിക്ക് തലവേദനയും അതിൻ്റെ കൂടെ തലച്ചോറിലെ രക്തസ്രാവം ഉണ്ടായി. അങ്ങനെ വീണ്ടും വരികയും ആ സമയത്ത് പിന്നെ നമ്മൾ ഫ്ലോ ഡൈവേർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റെൻ്റ് ഉണ്ട്. ഫ്ലോ ഡൈവേർട്ടർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഈ വീർത്തു വന്നിരിക്കുന്ന കുമിള പോലെയുള്ള അന്യൂറിസത്തിൻ്റെ ഉള്ളിലേക്കുള്ള രക്തയോട്ടത്തെ കുറക്കുകയും അങ്ങനെ അത് സ്ലോലി അടഞ്ഞു പോവുകയും ചെയ്യാൻ സഹായിക്കുന്ന ഒരു തരം സ്റ്റെൻറ്റാണ്. അതിനെ നമ്മൾ എൻഡോവാസ്കുലർ ഫ്ലോ ഡൈവേർഷൻ എന്നാണ് ഈ പ്രൊസീജിയറിന് പറയുന്നത്. ഇത് കുറച്ച് ചിലവ് കൂടിയ സ്റ്റെൻറ്റാണ്. പക്ഷേ എന്നാലും അന്ന് വന്ന ആ ഒരു സമയം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ ഒരു ഫാമിലിയുടെ കയ്യിലും അവർക്കും ഒരു നിസ്സഹായാവസ്ഥയിലാണ് വരുന്നത് നമ്മളടുത്ത്. അപ്പോൾ നമുക്ക് ആകെയുള്ള ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ മെഡിക്കൽ കോളേജിൽ പോയാലും അവർക്ക് ഈ സ്റ്റെൻറ്റിനുള്ള കാശ് കൊടുക്കേണ്ട ഒരു സ്ഥിതി. അന്ന് നമ്മൾ കുട്ടിയല്ലേ എന്നുള്ള നിലക്ക് മിംസിൻ്റെ മാനേജ്മെൻറ്റും നമുക്ക് ആ ഒരു പവർ നൽകി നിങ്ങൾ ചെയ്യൂ, എന്നിട്ട് നമുക്ക് ഫൈനാൻസ് കിട്ടുന്നത് പോലെ അല്ലെങ്കിൽ വല്ല സഹായിക്കുന്ന ആളുകളുടെ അടുത്തു നിന്നും സ്പോൺസർ ചെയ്യുന്ന ആളുകളുടെ അടുത്തു നിന്നും നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് നമ്മൾ ആ പ്രൊസീജിയർ ചെയ്യുന്നത്. അതിനുശേഷം കുട്ടി വളരെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി ഫോളോ അപ്പിൽ. ഈ 2 വർഷത്തിൽ എടുത്ത എല്ലാ MRIയിലും അതിനുശേഷം നമ്മളെടുത്ത ആൻജിയോഗ്രാമിലൊക്കെ ആ അന്യൂറിസം കംപ്ലീറ്റ്ലി അടഞ്ഞുപോയി. അവൾ നോർമലായിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ പ്രായത്തിൽ 5 വയസ്സുള്ള ഒരു കുട്ടിയിൽ ഫ്ലോ ഡൈവേർട്ടർ ഇടുക എന്ന് പറയുന്നത് നമ്മൾ ലോകാടിസ്ഥാനത്തിൽ ലിറ്ററേച്ചർ പരിശോധിക്കുമ്പോൾ കാണുന്നത് ആകെ 20-ൽ താഴെ രോഗികളിൽ മാത്രമേ ഫ്ലോ ഡൈവേർട്ടർ ഈ ഒരു പ്രായത്തിലിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചാൻസ് കിട്ടി. പല ഇൻ്റർനാഷണൽ കോൺഫറൻസുകളിലടക്കം ഇത് പ്രസൻറ്റ് ചെയ്യാൻ ഉള്ള ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സന്തോഷത്തിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫാർ കുട്ടി വളരെ നല്ല രീതിയിലാണ് പോകുന്നത്.